നമസ്കാരം, ഞാൻ MG Pratheesh. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
വിശദീകരിച്ച് സർക്കാർ, തൃപ്തിയില്ലാതെ ഗവർണർ. PSC സെക്രട്ടറിയുടെ നിയമനം വീണ്ടും തൃശങ്കുവിൽ. സർക്കാർ വിശദീകരണത്തിൽ തൃപ്തിയില്ലെന്ന് ഗവർണർ. സർക്കാർ വിശദീകരണത്തിൽ മതിയായ രേഖകളില്ല, വ്യക്തമായ മറുപടി നൽകാൻ ഗവർണറുടെ നിർദ്ദേശം വീണ്ടും. PSC സെക്രട്ടറിയായി നിയമിച്ച സാജു ജോർജിന്റെ ആദ്യ നിയമനം, സംവരണം എന്നിവയിൽ തർക്കം മാറുന്നില്ല. ഗവർണറുടെ തീരുമാനത്തിൽ സർക്കാർ വെട്ടിൽ. PSC ചെയർമാന്റെ നിലപാടിന് തത്വത്തിൽ അംഗീകാരം, പകരം ചുമതലയും തർക്കത്തിൽ. താമര സ്വപ്നത്തിൽ ബീഹാർ നാടകം. ബീഹാറിൽ മുഖ്യമന്ത്രി ജിതൻ റാം മാഞ്ചി നാളെ സഭയുടെ വിശ്വാസം തേടും. ആളെക്കൂട്ടാൻ അണിയറയിൽ കരുനീക്കങ്ങൾ. മുഖ്യപ്രതിപക്ഷമായി അംഗീകരിക്കണമെന്ന JDU Nitish വിഭാഗത്തിന്റെ ആവശ്യത്തിൽ സ്പീക്കറുടെ തീരുമാനം ഇന്ന്. മാഞ്ചി സംഘത്തിന്റെ വിശ്വാസം BJPയിൽ. പിന്തുണയിൽ അന്തിമ തീരുമാനമെടുക്കാൻ BJP നേതൃയോഗം. തീരുമാനം വൈകിട്ട് 6-ന് ശേഷം. BJP നടത്തുന്നത് കുതിര കച്ചവടമെന്ന് നിതീഷ്. ഭൂരിപക്ഷം തെളിയിക്കാൻ വേണ്ടത് 117 MLA-മാരുടെ പിന്തുണ. നാടകീയ രംഗങ്ങൾക്ക് കാത്ത് ബീഹാർ. കുറിപ്പിന്റെ രഹസ്യം തേടാൻ കമ്മീഷൻ. VSന്റെ വിവാദ ബദൽക്കുറിപ്പ് അടുത്ത PB പരിശോധിക്കുമെന്ന് S Ramachandran Pillai. കുറിപ്പ് മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടിയതും അന്വേഷിക്കും. പുറത്തായത് CPM സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രവർത്തന റിപ്പോർട്ടിന് VS തയ്യാറാക്കിയ വിയോജനക്കുറിപ്പ്. ബദൽ കുറിപ്പിൽ പിണറായിക്കെതിരെ നിശിത വിമർശനം. VSന്റെ കുറിപ്പ് അന്വേഷിക്കാൻ PB commission. മരവിപ്പിച്ച് നിർത്തിയിരുന്ന കമ്മീഷൻ പുനരുജ്ജീവിപ്പിക്കുമെന്നും SRP. വിഭാഗീയതയുടെ വിവാദവേദിയിൽ CPM സംസ്ഥാന സമ്മേളനത്തിന് നാളെ ആലപ്പുഴയിൽ തുടക്കം. ചർച്ചകളിൽ VS തന്നെ മുഖ്യനായകൻ. കാണാമറയത്ത് കാണുന്നതാര്? ചന്ദ്രബോസ് കൊലക്കേസിൽ വ്യവസായി മുഹമ്മദ് നിസാമിന്റെ ഭാര്യയ്ക്കായി തിരച്ചിൽ തുടരുന്നു. ബോസിനെ നിസാം ആക്രമിക്കുമ്പോൾ അടുത്തുണ്ടായിരുന്ന ഭാര്യ അമലും കേസിൽ പ്രതി. നിസാമിന്റെ ജാമ്യാപേക്ഷ തൃശൂർ ജില്ലാ സെഷൻസ് കോടതി തള്ളിയത് ഇന്നലെ. നിസാം വിയ്യൂർ സെൻട്രൽ ജയിലിൽ. PA Madhavan MLA നിസാമിനെ ജയിലിൽ സന്ദർശിച്ചുവെന്ന് ആരോപണം. ആരോപണം നിഷേധിച്ച് മാധവൻ. ജയിലിൽ പോയത് അഡ്വൈസറി യോഗത്തിന്. നിസാമിനെ കണ്ടെന്നു തെളിഞ്ഞാൽ പൊതുജീവിതം അവസാനിപ്പിക്കാമെന്നും മാധവൻ.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.